നമസ്കാരം, റിയൽ ന്യൂസ്. ഫീനിക്സ് പക്ഷിയെ പോലെ പറന്നുയർന്ന് ഒരു സ്ഥാപനം, ലാവണ്യ മെറ്റൽസ് ആൻഡ് ഹോം അപ്ലയൻസസ് ബാലുശ്ശേരി. അഗ്നിബാധയെ തുടർന്ന് പ്രവർത്തനം താൽക്കാലികമായി നിർത്തിവെച്ച ലാവണ്യ മെറ്റൽസ് ആൻഡ് ഹോം അപ്ലയൻസസിന്റെ നവീകരിച്ച ഷോറൂം നാടിന് സമർപ്പിച്ചു. ഹാഫിള് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ ഷോറൂം ഉദ്ഘാടനം നിർവഹിച്ചു. സാമൂഹ്യ സാംസ്കാരിക വ്യാപാര മേഖലയിലെ പ്രമുഖരും നാട്ടുകാരും ചടങ്ങിൽ പങ്കെടുത്തു. പുതിയ ഷോറൂമിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നതായി മാനേജ്മെന്റ് പ്രതിനിധികൾ പറഞ്ഞു. വീട്ടുപകരണങ്ങളുടെ പുത്തൻ കളക്ഷനാണ് ഇവിടെ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്.
അഗ്നിബാധയെ തുടർന്ന് പ്രവർത്തനം താൽക്കാലികമായി നിർത്തിവച്ചിരുന്ന ബാലുശ്ശേരി ചിറക്കൽക്കാവിന് സമീപമുള്ള ലാവണ്യ മെറ്റൽസ് ആൻഡ് ഹോം അപ്ലയൻസസിന്റെ നവീകരിച്ച ഷോറൂമാണ് ദിവസങ്ങൾക്ക് ശേഷമുള്ള കാത്തിരിപ്പിനൊടുവിൽ നാടിന് സമർപ്പിക്കപ്പെട്ടിരിക്കുന്നത്. പുതുപുത്തൻ മോടിയിലാണ് നവീകരിച്ച ഷോറൂം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഹാഫിള് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ ഷോറൂമിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ലാവണ്യ മെറ്റൽസ് ആൻഡ് അപ്ലയൻസിന്റെ സ്ഥാപനം ഇവിടെ ഇനോഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നിവിടെ ഉദ്ഘാടനത്തിന് പങ്കെടുക്കാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇവിടെ ബിസിനസ്സിലും എല്ലാത്തിലും അള്ളാഹു വളരെയധികം ഉയർച്ച കൊടുക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അസ്സലാമു അലൈക്കും.
മാനേജിംഗ് പാർട്ട്നേഴ്സായ മുഹമ്മദ് I K, Muhammad Ashraf K T, Saleem T, സാമൂഹ്യ സാംസ്കാരിക വ്യാപാര മേഖലകളിലെ പ്രമുഖർ, സ്റ്റാഫ്, മാനേജ്മെന്റ് കുടുംബാംഗങ്ങൾ, നാട്ടുകാർ തുടങ്ങി നിരവധി പേർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു.
ശക്തമായി തന്നെ അവർ തിരിച്ചു വന്നു. ഇത്രയും ദിവസം ഇത്രയും ദിവസം കൊണ്ട് മാത്രം ഇവിടെ എത്തിച്ചേർന്ന് ഇവിടെ തിരിച്ചു വരാൻ സാധിച്ചതിൽ ഞങ്ങൾക്കെല്ലാവർക്കും അഭിമാനമുണ്ട്.
അതേപോലെ ഈ സ്ഥാപനത്തിന്റെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ നന്മകളുണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. ബാലുശ്ശേരി പൗരാവലിക്ക് വേണ്ടി ഈ ചടങ്ങിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
എല്ലാവിധത്തിലുള്ള വീട്ടുപകരണങ്ങളുടെയും വിപുലമായ ശേഖരമാണ് ഇവിടെ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്.
പുതിയ ഷോറൂമിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നതായി മാനേജ്മെന്റ് പ്രതിനിധികൾ പറഞ്ഞു. Real news, Balussery.